കൽപ്പിക്കുന്നതെന്തോ അത് ചെയ്യുക, അങ്ങനെ മാത്രം ശീലിച്ചിരുന്ന ഒരാൾ ചോദിക്കുന്നതെന്തോ അത് തന്നെ വേണമെന്ന് വാശി പിടിച്ച ബിസിനസ്മാൻ ഒരിക്കലല്ല രണ്ടാമത്തെ പ്രാവശ്യവും അമേരിക്കയുടെ പ്രസിഡന്റായി. മുപ്പത്തിനാല് കോടി ജനതയുടെ പരിരക്ഷകൻ എന്നോണം അയാൾ മുന്നിൽ നിന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി തന്റെ ഉറ്റ സുഹൃത്തെന്നാണ് അയാൾ എപ്പോഴും പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണല്ലോ ഇത്തവണ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ട്രംപിനായി വോട്ട് തേടി മോദി നേരിട്ടിറങ്ങിയത്. എന്നിട്ട് എന്തായി? ഉറ്റ സുഹൃത്തിനെ അമേരിക്കൻ പ്രസിഡന്റിന്റെ ചുങ്കപ്രഹരം. ശരിക്കും ഇന്ത്യയുടെ എന്ത് സമീപനമാണ് ട്രംപിനെ ചൊടിപ്പിച്ചത്? കഴിഞ്ഞ ജൂൺ പതിനഞ്ച് മുതൽ പതിനാറ് വരെ കാനഡയിൽ വെച്ചായിരുന്നു ഈ വർഷത്തെ ജി സെവൻ ഉച്ചകോടി നടക്കുന്നത്. Canada, France, Germany, Italy, Japan, U K, U S എന്നിവരാണ് അംഗരാജ്യങ്ങൾ. ട്രംപിന്റെ ഉറ്റ സുഹൃത്തും ഉച്ചകോടിയിൽ പങ്കെടുക്കാനെത്തി. കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുടെ പ്രത്യേക ക്ഷണപ്രകാരമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കാനഡ സന്ദർശനം. അന്ന് ബെസ്റ്റ് ഫ്രണ്ടിനെ കാണാതെ ട്രംപ് അമേരിക്കയിലേക്ക് തിരിച്ചു. അന്നു മുതലേ അന്തപുരത്തിൽ എന്തോ പുകയുന്നുണ്ടായിരുന്നില്ലേ? ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ എത്തുന്നതിൽ അമേരിക്കയും അമേരിക്കയുടെ വ്യാപാര കരാറും കാരണമായെന്ന് ഇടയ്ക്കിടയ്ക്ക് ട്രംപ് ആവർത്തിക്കുന്നുണ്ടായിരുന്നു. പിന്നാലെ തൊട്ടടുത്ത ദിവസമാണ്, അതായത് ജൂൺ പതിനേഴിന് വിദേശകാര്യമന്ത്രി പാർലമെന്റിൽ ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത് അമേരിക്കയുടെ ഇടപെടലിലൂടെ അല്ലെന്ന് വ്യക്തമാക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റോ അമേരിക്കയുടെ പ്രതിനിധികളോ ഒരു മധ്യസ്ഥ ചർച്ചയ്ക്കും ഉണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞു. അന്ന് വൈകിട്ട് ട്രംപ് മോദിയെ ഫോണിൽ ബന്ധപ്പെട്ടെന്നും മുപ്പത്തിയഞ്ച് മിനിറ്റ് സംഭാഷണം നീണ്ടെന്നുമാണ് റിപ്പോർട്ട്. ഇതിനിടെയാണ് ട്രംപ് പാക് ആർമി തലവൻ അസിം മുനീറിനെ വൈറ്റ് ഹൗസിലേക്ക് ഉച്ചഭക്ഷണത്തിന് ക്ഷണിക്കുന്നത്. ഇതാദ്യമായിട്ടാണ് പാകിസ്ഥാന്റെ ഭരണത്തലവനല്ലാത്ത ആർമി ചീഫിനെ വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിക്കുന്നതെന്നത് മറ്റൊരു കാര്യം. ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും അന്നേ ദിവസം ക്ഷണിച്ചിരുന്നുവെങ്കിലും ക്ഷണം നിരസിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. അന്ന് പക്ഷേ ട്രംപിന് നഷ്ടമായത് ഇന്ത്യ പാക് ഭരണത്തലവന്മാർക്കിടയിലിരിക്കുന്ന ഒരു ഫ്രെയിമും. എന്ത് തന്നെയായാലും വിരുന്നിന് ശേഷം അമേരിക്കൻ പ്രസിഡന്റിനെ നോബൽ സമ്മാനത്തിന് നോമിനേറ്റ് ചെയ്യുമെന്ന് അസിം മുനീർ പറഞ്ഞത് ട്രംപിന് തൽക്കാലത്തേക്ക് ആശ്വാസം നൽകി. അമേരിക്കൻ സന്ദർശനം ഒഴിവാക്കി ഇന്ത്യൻ പ്രധാനമന്ത്രി പോയതാകട്ടെ നേരത്തെ തീരുമാനിച്ച ക്രൊയേഷ്യയിലേക്ക്. നൊബേൽ സമ്മാനത്തിൽ കണ്ണു നട്ടിരുന്ന ട്രംപിനെ വല്ലാതെ ചൊടിപ്പിച്ചിരിക്കണം ഇന്ത്യയുടെ ഓരോ മറുപടിയും. വൈറ്റ് ഹൗസും തുടരെ തുടരെ തങ്ങൾ തന്നെയാണ് സമാധാന ദൂതരെന്ന് പലവരും ആവർത്തിക്കുന്നുണ്ട്. ഇതിപ്പോ ആര് പറയുന്നതാണ് കള്ളമെന്ന് പ്രതിപക്ഷം. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിൽ അമേരിക്ക ഇടപെട്ടുവെന്ന ട്രംപിന്റെ അവകാശവാദത്തെ ഇന്ത്യൻ പ്രതിപക്ഷ പാർട്ടികൾ ശക്തമായി എതിർക്കുന്നുണ്ട്. ഇത് ഇന്ത്യയുടെ പതിറ്റാണ്ടുകളായുള്ള നയതന്ത്ര സിദ്ധാന്തത്തിനും സ്വാധീനത്തിനും വിരുദ്ധമാണെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. ഇന്ത്യക്ക് മുമ്പേ അമേരിക്കൻ പ്രസിഡന്റ് എങ്ങനെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചെന്ന് വിശദീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധകാലത്ത് ഇന്ദിരാഗാന്ധി അമേരിക്കൻ സമ്മർദ്ദത്തെ മറികടന്ന ഉദാഹരണവും ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു പ്രതിപക്ഷം അങ്ങനെ പറഞ്ഞത്.